ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മലബാർ സ്പെഷ്യൽ ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഫ്രൈഡ് ചിക്കൻ ബിരിയാണി ആയത് കാരണം നമുക്ക് ആദ്യമായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. അതിനേക്കായിട്ട് ഞാനൊരു ഇരുപത്തിനാല് പീസോളം ചിക്കൻ ഉണ്ട്, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിലേക്ക് ഞാൻ മസാലകൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഞാൻ അതിലേക്ക് ഒന്നര സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂണ് കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഞാൻ അതിലേക്ക് ഒരു ഒന്നേകാൽ സ്പൂണ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു മൂന്ന് സ്പൂണ് തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു ഒന്നേകാൽ സ്പൂണ് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ അല്പം വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മസാല എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. മൊത്തം ഇരുപത്തിനാല് പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ഞാൻ ഇരുപത്തിനാല് പീസും ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിനി ബിരിയാണിയിലേക്കുള്ള മസാല തയ്യാറാക്കാൻ പോവാണ്. ഞാൻ അതിലേക്കായിട്ട് ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു അഞ്ച് സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഞാൻ അതിലേക്ക് നൂറ് ഗ്രാം ഡാൽഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അട അച്ച് അട ഉം ആദ്യം
ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്കയും തക്കോലമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ട് കൊടുത്താൽ മതി, കുറച്ചേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. രണ്ട് ഗ്രാമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ചെറിയൊരു പട്ടയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അല്പം തക്കോലും ചെറിയൊരു തക്കോലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് ഒന്നര കിലോ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇരുപത്തിനാല് പീസോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒന്നര കിലോ സവാള ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ നൈസായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനേക്കായിട്ട് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്താൽ സവാള പെട്ടെന്ന് നമുക്ക് വാടി കിട്ടുന്നതാണ്. സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഞാനൊരു മൂന്ന് സ്പൂണ് ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ മസാലയൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാൻ പോവാണ്. നമുക്ക് മസാലയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് നടുക്കായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു അറുന്നൂറ് ഗ്രാമോളം തക്കാളി എടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മളെ തക്കാളി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തക്കാളിക്കൊന്ന് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും പുതിനയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു മൂന്ന് സ്പൂണ് കാഷ്നട്ട് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ അരച്ച് വെച്ചിരുന്നു. നമുക്കത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അതുപോലെ ഞാൻ ഇതിലേക്കൊരു മൂന്ന് സ്പൂണ് തൈരും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പുളിക്കനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു കാ സ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ മസാല നല്ല കട്ടിയായിട്ടുണ്ട്. അതിനായി ഞാൻ ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ അതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ചിക്കൻ ഇതിലിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിക്കുന്നതായിരിക്കും.
എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. മസാല എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ മൂന്ന് സ്പൂണ് തൈരും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ പുളി നോക്കിയപ്പോൾ അല്പം പുളി കുറവായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനൊരു മൂന്ന് സ്പൂണ് തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പുളിക്കനുസരിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഞാൻ ബിരിയാണീൻ്റെ റൈസ് തയ്യാറാക്കാൻ പോവാണ്. അതിനേക്കായിട്ട് ഞാൻ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെമ്പ് ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് നൂറ്റി അൻപത് എം എൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതോടൊപ്പം ഞാൻ അതിലേക്ക് എഴുപത്തഞ്ച് ഗ്രാം ഡാൽഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് എടുത്തു വെച്ച പട്ട, ഗ്രാമ്പു, ഏലക്ക, സാജീരകം, പെരുംജീരകം, തക്കോലൊക്കെ ഇട്ട് കൊടുക്കണം. ഞാനിതിൽ ചേർക്കാനായിട്ട് പട്ടയും ഗ്രാമ്പും ഏലക്കയും വലിയ ജീരകവും തക്കാലമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എടുത്തു വെച്ച പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോല, സാജീരകം, പെരുംജീരകം എന്നിവയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഞാൻ അതിലേക്ക് മൂന്ന് സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഞാൻ നേരത്തെ പത്ത് പച്ചമുളക് ക്രഷ് ചെയ്ത് വെച്ചിരുന്നു, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ റൈസ് നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതിലേക്ക് ഞാൻ രണ്ട് സവാള നൈസായിട്ട് അരിഞ്ഞെടുത്തിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം ഒരു വലിയ ക്യാരറ്റും അരിഞ്ഞെടുത്തിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്തു. നമ്മുടെ സവാളയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ വിടുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഞാനിതിലേക്ക് ഒരു കിലോ അരിക്ക് ഒന്നര ലിറ്റർ വെള്ളം എന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഞാൻ രണ്ടര കിലോ റൈസാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെ ഒരു ഇരുപത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു റൈസ്. നന്നായിട്ട് മൂപ്പിച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ടര കിലോ റൈസിന് മൂന്നേ മുക്കാൽ ലിറ്റർ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരു ഇല്ലാതെ ചേർത്ത് കൊടുക്കണം. ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്നു. ഇനി വെള്ളം തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് അടച്ചു വെക്കാം.
നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ടര കിലോ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ അരി നേരത്തെ ഒരു ഇരുപത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. എന്നിട്ട് വാരി എടുത്ത് വെച്ചതായിരുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ നന്നായിട്ടൊന്നും കൂടെ ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഉപ്പൊക്കെ നമ്മൾ നോക്കുക, കറക്റ്റാണോ എന്ന് നോക്കുക. അതിനുശേഷം ഉപ്പൊക്കെ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മൂടി തുറന്ന് നോക്കുകയാണ്. നമ്മുടെ റൈസിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് അൻപത് ഗ്രാം നെയ്യാണ് ഉപയോഗിക്കുന്നത്. ആർ കെ ജിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽമ നെയ്യ് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കുന്നത് ഗാർണിഷിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഞാൻ ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാനാണ് ബിരിയാണിക്ക്. ഇതിലേക്ക് ഞാൻ അല്പം പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. കളറിന് വേണ്ടി ചേർക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ഇരുപത് മിനിറ്റ് ദം ചെയ്യാൻ വെക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ കനലിട്ടിട്ടോ വെയിറ്റ് വെച്ചിട്ടോ ദം ചെയ്യാം. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. നൈസായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം മൂത്ത് വരുന്നുണ്ട്. ഒരു ബ്രൗൺ കളർ ആവണം. അതോടൊപ്പം ഞാൻ അതിലേക്കുള്ള മുന്തിരിയും അണ്ടിപ്പരിപ്പും ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് ഞാൻ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. റൈസൊക്കെ വെന്തിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഞാൻ മസാലയുടെ ഗ്രേവി അല്പം ചേർത്ത് കൊടുക്കുകയാണ്. ദം ബിരിയാണി ആണെങ്കിൽ ഇതിൽ മുക്കാൽ റൈസ് നമ്മൾ മാറ്റി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ബോയിൽ ചെയ്ത ചിക്കനും മസാലയൊക്കെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച റൈസ് കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബിരിയാണീൻ്റെ റൈസ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കിഡു ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ Malabar special fried chicken biryani ready ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ. വെറുതെ പറയുന്നതല്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.